4.5 വയസ്സുള്ള നല്ല തക്കിടിമുണ്ടനായ നല്ല ചുറുചുറുക്കുള്ള പയ്യൻ, ആ ഗ്രാമത്തിൻ്റെ ഐശ്വര്യം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം അവനെ എവിടെ നോക്കിയാലും കാണാം, അവനെ ഓമനിക്കാത്തവരാരുമില്ല. ചെറിയ ആ സൈക്കിളിന് ടയറൊക്കെ ഉരുട്ടിക്കൊണ്ട് ആ ഗ്രാമപാതയിലൂടെ പോകുന്നത് കണ്ടാൽ ആരും ഒന്ന് കൊഞ്ചിക്കും, അത്ര നല്ല മിടുമിടുക്കനാണ്. അങ്ങനെയുള്ള ആ ഓമനെ ഒരു ദിവസം ഒരു വയലരികിൽ മരിച്ച നിലയിൽ കാണുകയാണ്. ഒരു ഭയങ്കര ഭീകരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്യാത്ത നിഷ്കളങ്കമായ ആ ബാല്യത്തെ ഇല്ലാതാക്കി. ആ ഗ്രാമത്തിലുള്ള ഏതാണ്ട് ആയിരക്കണക്കിന് ആൾക്കാരെ പോലീസ് നിരന്തരം ചോദ്യം ചെയ്യുകയാണ്. ആരും ഒരു പിടിയുമില്ല, അവന് ശത്രുക്കളില്ല, അവൻ്റെ നിഷ്കളങ്ക പയ്യനാണ്. അങ്ങനെയുള്ള ആ നിഷ്കളങ്ക ബാല്യത്തെ ആരാണ് കൊന്നത്? ഒരുപാട് പേരെ ചോദ്യം ചെയ്തു, ഒരുപാട് പേരുടെ സമാധാനം കെടുത്തി. പോലീസ് അവിടെ ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയൊരു നിമിഷമാണ്, ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ ഉള്ള ഒരു കേസ്. ആ കേസിൽ അവസാനം ആ ഗ്രാമത്തിൽ നിന്നും ഒരിക്കലും ഒരാളും പ്രതീക്ഷിക്കാത്ത ആ പ്രതിയെ പോലീസ് ഇങ്ങനെ കയ്യോടെ പൊക്കിയെടുത്ത് അവതരിപ്പിക്കുകയാണ് രംഗത്ത്. ഇവനാണ് പ്രതി. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോകുന്ന ആ നിഷ്കളങ്ക ബാല്യത്തെ കൊന്ന ആ പ്രതിയെ കണ്ടുപിടിച്ച ഉദ്യോഗസ്ഥൻ, അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ശിവപ്രസാദ് സാറാണ് ആ സംഭവം നമ്മോട് വിവരിക്കുന്നത്. ആ കേസിൻ്റെ നാൾ വഴികൾ സാറ് പറയും. സാറേ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ശരിക്കും പറഞ്ഞാൽ അന്ന് ഈ ഒരു എന്താ പറയുക, നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളെന്നൊക്കെ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് കയറും അവരുടെ മുഖം അല്ലേ?
അതെ
നല്ല സാറിൻ്റെ വാക്കുകൾ നോക്കുവാണെങ്കിൽ തക്കടി മുണ്ടനായ നല്ല ഉരുണ്ട ആ രൂപം, ആ സൈക്കിളൊക്കെ ഉരുട്ടിക്കൊണ്ട് ടയറൊക്കെ ഉരുട്ടിക്കൊണ്ട് പോകുന്ന രൂപം നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറും.
അതെ,
ആ എങ്ങനെയാണ് ആ കേസ് എത്തുന്നത് തൊട്ട് നമുക്ക് പറഞ്ഞു തുടങ്ങാം.
ഇത് 2006 ജനുവരി മാസമാണ് സംഭവം നടക്കുന്നത്. ഫസ്റ്റ് വീക്കിലാണ്, ജനുവരി ഫസ്റ്റ് വീക്കാണ്. ഈ ഒരു കുട്ടിയെ കാണാനില്ല, 4.5 വയസ്സുള്ളൊരു കുട്ടി ഷംസുദ്ദീൻ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ വിവരം കിട്ടുകയും കേസെടുക്കുകയും മിസ്സിങ്ങിന് കേസെടുക്കുകയും കുട്ടിയെ പോലീസ് സംഘങ്ങൾ പല പല ടീമുകളായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിക്കുകയും രാത്രി പുലരുവോളം അന്വേഷിച്ചിട്ടും ഒരു വിവരം കിട്ടാതെ നാടോടികളെ പിടിച്ചുകൊണ്ട് പോയെന്നും മറ്റ് തരത്തിലുള്ള കാര്യങ്ങളാണ് ആദ്യം പ്രചരിക്കുന്നത്. ആ പരിസരത്തുള്ള കുളങ്ങൾ, ചിറ എല്ലാം ഫയർഫോഴ്സിനെ വിളിച്ച് വറ്റിച്ച് നോക്കി, അവിടെ എങ്ങും ഒരു തുമ്പും കിട്ടിയില്ല. അങ്ങനെ അന്നത്തെ ദിവസത്തെ അന്വേഷണവും അങ്ങനെ തീർന്നു, നിരാശയായി. അപ്പോൾ പോലീസിലും നാട്ടുകാരുടെ ഇടയിലുമൊക്കെ ഭയങ്കരമായ രീതി സമ്മർദ്ദമായി. പൊടി കുഞ്ഞാണ്, എങ്ങനെ ഈ കുഞ്ഞിനെ അവിടെ നിന്ന് അപ്രത്യക്ഷമാകും? ആ മേഖലയെന്ന് പറഞ്ഞാൽ അത്ര ഒരു ക്രൈം റിലേറ്റഡ് ഏരിയ ഒന്നുമല്ല, ഒരു സമാനമായിട്ട് ഗ്രാമാന്തരീക്ഷമാണ്.
ഏരിയ ഒന്നുമില്ല, പാവപ്പെട്ട ആൾക്കാർ താമസിക്കുന്ന സ്ഥലം, ആ
അതെ. അപ്പോൾ മൂന്നാം ദിവസം എന്താവും എന്താവും എന്നുള്ള ടെൻഷനിൽ നമ്മൾ ഇരിക്കുമ്പോഴാണ് അറിയുന്നത്, ഒരു 6:30 മണിയായപ്പോൾ അറിയുന്നത് ഈ കുട്ടിയുടെ വീടിൻ്റെ പരിസരത്ത് തന്നെ ഒരു ചതുപ്പുണ്ട്, വെള്ളക്കെട്ട്, ഈ ചേമ്പും നമ്മുടെ പുല്ലുകളും ചെടികളൊക്കെ വളർന്ന് സ്ഥലമാണ്.
ഒക്കെ വളർന്ന സ്ഥലം, ആ ചെളിയൊക്കെ നിറഞ്ഞൊരു സ്ഥലം
ആ ചെളിയാണ്. അവിടെ ഒരു ചതുപ്പിൽ കുട്ടി മരിച്ചു കിടക്കുന്നതായിട്ട് അവിടെ അതിനടുത്ത് നിന്ന് തെങ്ങിൽ തേങ്ങ ഇടാൻ കയറിയ ആ വ്യക്തി തെങ്ങിലിരുന്ന് തേങ്ങ തെറിച്ച് വീണ് ഒരു തേങ്ങ ഈ വെള്ളത്തിലോട്ട് പോയി.
ആളാണ് കാണുന്നത്.
അത് നോക്കിയിരുന്നപ്പോഴാണ് പുള്ളി ഒരു മനുഷ്യ കുഞ്ഞ് മരിച്ചിങ്ങനെ കിടക്കുന്നതായിട്ട് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു.
ഓ
അദ്ദേഹം നിലവിളിച്ച് വെള്ളം ഉണ്ടാക്കി താഴെ നിറങ്ങി വന്നു. പോലീസുകാരെ വിവരം അറിയിക്കും. ഞങ്ങൾ എല്ലാ സ്ഥലത്ത് ചെന്നു.
ഇൻക്വസ്റ്റ് നടത്തിയിട്ട് നമ്മൾ തിരിച്ച് പോയി. വീണ്ടും കേസ് അന്വേഷണമായി. അപ്പോൾ കേസ് അന്വേഷണമായപ്പോൾ കുട്ടിയെ അങ്ങനെ കൊലപ്പെടുത്തുന്ന പകലാണ് സംഭവം. കാര്യം കുട്ടിയെ കാണാതായത് വീട്ടിൽ നിന്ന് ഉമ്മ പറയുന്നത് 3:30-ക്ക് വീട്ടിൽ നിന്ന് ഈ ഒരു ടയറുണ്ട്, ഈ ബജാജ് സ്കൂട്ടറിൻ്റെ പോലുള്ള ഒരു ടയറുണ്ട്, അതൊരു മരക്കമ്പ്, ചീനിക്കമ്പെന്ന് പറയും, ഈ കപ്പയുടെ തണ്ടും തട്ടി ഓടിച്ച് പുള്ളി ആ ഗ്രാമത്തിലെല്ലാം കാണും, ഓടി ഇങ്ങനെ നടക്കും എല്ലാവരുമായിട്ടും.
അവൻ അച്ഛനും അമ്മയൊന്നുമില്ല? ഫാമിലി
അവൻ്റെ അച്ഛൻ ഗൾഫിലാണ്, ഒരു ചേട്ടനുണ്ട്, ഒരു സഹോദരിയുണ്ട്. ഏറ്റവും മൂന്നാമത്തെ ആളാണ് പുള്ളി. അന്ന് 4.5 വയസ്സുണ്ട്. അപ്പോൾ അങ്ങനെ കാണാനൊന്നും വരത്തില്ല, എവിടെ പോയാലും കറങ്ങി തിരിഞ്ഞ് വരുന്നതാണ്. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ അങ്ങനെ മരിക്കാനുള്ള സാഹചര്യം എന്താണ്, കൊലപാതകമാണോ എന്ന് സ്ഥിരീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ എനിക്ക് ആദ്യം തോന്നിയത് ഈ ടയർ ഉരുട്ടി പോകുമ്പോൾ ഈ പറഞ്ഞ ഒരു കുളമുണ്ട്, ചതുപ്പാണെങ്കിൽ ഒരു കുളമുണ്ട്, അതിൽ കാല് തെറ്റി വീണ് തെങ്ങ് നിൽപ്പുണ്ട്, മുഖം ചെന്ന് അടിച്ചിട്ടാണ്, കുഞ്ഞല്ലേ, അടിച്ചിട്ട് ഉരുണ്ട് കാല് തെറ്റി കുളത്തിൽ വീണ് കാണാം.
കാലുവഴുതൽ വീണ
പിന്നെ പരിക്ക് പറ്റിക്കൊണ്ട് കയറി കരയ്ക്ക് കയറാനുള്ള കപ്പാസിറ്റി ഒരു 9 മീറ്റർ അങ്ങോട്ട് വെള്ളമുണ്ട്, 9 മീറ്റർ വെള്ളം ഉള്ള കുഴിയാണ്. അപ്പോൾ അതിൽ നിന്ന് എഴുന്നേറ്റ് പോരാൻ നിസ്സഹായനായിട്ട് മരിച്ചാണെന്ന ഒരു നിഗമനം ആദ്യം എത്തി. അത് കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ആ ആഴ്ച തന്നെ പോയി വാങ്ങിച്ച്. ഇപ്പോൾ മരണകാരണമെന്ന് പറയുന്നത് വെള്ളം കുടിച്ചതിൽ വെച്ചാണ്, വെള്ളം കുടിച്ചാണ് മരണകാരണമെന്നാണ് ഡോക്ടർ പറയുന്നത്.
വെള്ളം കുടിച്ചാണ് സംഭവിച്ചത്.
ഡോക്ടർ രമ മാഡമായിരുന്നു.
ആ, ജ്യോതിഷിൻ്റെ ഭാര്യ.
അതെ, മാഡം ഇപ്പോൾ ഇല്ല. പിന്നെ ഒരു ഡോക്ടർ പറഞ്ഞത് മുഖത്ത് 4 പല്ല്, ഫ്രണ്ട് റോയിലെ മുകളിലെ അപ്പർ ഇതിൽ 4 പല്ല് പോയിട്ടുണ്ട്, ഇളകിയിട്ടുണ്ട്.
പല്ലില്ലേ?
അത് ഈ കൊച്ചുങ്ങളുടെ പുഴുപ്പല്ലാന്നല്ലോ. പക്ഷേ അവർ blunt force applied on mouth എന്നാണ് പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ്.
ശക്തമായ ഇടി എന്തോ വന്നിട്ടുണ്ട്.
അതെന്തോ വന്നൊരു ഫോഴ്സ് വന്ന് ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ചെന്ന് വീണാൽ പറ്റുമോ, തെങ്ങിലിടിച്ചാൽ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ഒരിക്കലും അത് സമ്മതിക്കത്തില്ല. അപ്പോൾ വീണ്ടും നമ്മൾ നിഗമനങ്ങളിലേക്ക് പോയി. അടുത്തതായിട്ട് പറയുന്നത് ഒരു കുഞ്ഞിൻ്റെ വലത് ചെള്ളയിൽ ഒരു 9 നഖക്ഷതങ്ങളുണ്ട്. അപ്പോൾ അത് പുറവിൽ നിന്നുകൊണ്ടിട്ട് ഒരാൾ കുഞ്ഞിനെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഉണ്ടും വരാം, ഈ നെയിൽ മാർക്കും വരാം എന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ ആരാണ് ചെയ്യുന്നത്? ഈ കുഞ്ഞിനെ, ഇത്രയും പൊടി കുഞ്ഞിനെ കണ്ടവനെ പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ നമുക്ക് തോന്നുന്ന ഒരാളിനെ ആരാണ് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ നമുക്ക് തോന്നിപ്പോകും. പക്ഷേ വീണ്ടും അന്വേഷണം നടത്തിയിട്ട് അപ്പോൾ ആൾക്കാരെല്ലാം അവർക്കാർക്കൊന്നും പറയാനില്ല. ഇതിനെക്കുറിച്ച് സാക്ഷികളോട് നമ്മൾ ചോദിക്കുമ്പോൾ അവർക്ക് വേറെ ഒന്നും പറയാനില്ല. കാരണം വിരോധമുള്ള ആളല്ല, കുഞ്ഞാണ്, കുഞ്ഞിനെ അങ്ങനെ പട്ടാപ്പകൽ, അത് 4 മണിക്ക് മുമ്പുള്ള സംഭവമാണ്. അവിടെയൊക്കെ ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണ്, വീടുകൾ അടുത്തൊന്നും ഒരുപാടില്ലെങ്കിലും പക്ഷേ ഒരുപാട് സഞ്ചാരമുള്ള റോഡൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ വല്ലാതെ അങ്ങ് വിഷമിപ്പിച്ചൊരു കേസായിരുന്നു. ഒരാളും ഒന്നും പറയാനില്ല, സാക്ഷികളെ കൊണ്ടൊന്നും പറയിക്കാനില്ല. കുട്ടി അപ്പോൾ അന്നത്തെ ദിവസം മിസ്സായി പോയ ദിവസം കുട്ടി 3:30-ക്ക് ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് മറ്റു കുട്ടികളെല്ലാം ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് ഒരു ഗ്രൗണ്ടിൽ, ഒരു പുരയിടത്തിൽ. അത് കഴിഞ്ഞൊരു റോഡിലിറങ്ങി അവിടെ നിന്ന് കറങ്ങി വരുമ്പോൾ പ്രിൻസി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, അന്ന് ആ കുട്ടി ഡിഗ്രിക്ക് ഫൈനൽ ഇയർ പഠിക്കുകയാണ്. അവൾ പറഞ്ഞു, ഞാൻ തുണി കഴുകിക്കൊണ്ട് നിൽക്കുകയായിരുന്നു സാർ. അപ്പം
അപ്പോഴത്തേക്കും ആയിരക്കണക്കിന് ആൾക്കാർ ചോദ്യം ചെയ്ത് കാണും.
ഒരു ചോദ്യം അല്ല, ഇങ്ങനെ വന്ന് ചോദ്യം ചോദ്യം വന്നപ്പോൾ ഒരാളുടെ മുമ്പിൽ വന്ന് പെടുകയാണ്. ഒരു ശരിക്കൊരു വിവരം കിട്ടുന്നതിൻ്റെ ആരംഭം അതാണ്. അപ്പോൾ പ്രിൻസി പറഞ്ഞു, അപ്പോൾ ഇവനെ ഇങ്ങനെ കാണാറുണ്ട്, മോനിങ്ങനെ എല്ലാ ദിവസവും എവിടെ നോക്കിയാലും കാണാം, ഇവന് ഇവിടുത്തെ ഒരു പ്രത്യേക സ്വഭാവമുള്ള മറ്റു കുട്ടികളെ പോലെയല്ല, എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അപ്പോൾ അവനിങ്ങനെ ഈ ഒരു 4 മണിയുടെ അടുത്ത സമയത്ത് ആ റോഡേ പടിഞ്ഞാറോട്ട് പോയെന്ന് പറഞ്ഞു. ആ ഒരാൾ മാത്രമേ അവസാനമായിട്ട് ഈ കുട്ടിയെ കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ.
അങ്ങനെ വീണ്ടും നമ്മൾ കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട് അത് കുറച്ച് താമസിച്ച് കിട്ടാൻ, പിന്നെ കേസിൻ്റെ പ്രത്യേകതയൊക്കെ പറഞ്ഞ് ഒരുപാട് കേസ് പെൻഡിങ് ആയതുകൊണ്ട് താമസം വന്നെങ്കിലും അത് കിട്ടി. അത് കിട്ടുന്നത് വരെ യഥാർത്ഥത്തിൽ ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ അത് കിട്ടിയപ്പോഴാണ് അതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നമ്മളെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ അതിൽ നിന്ന് കാണുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ ബ്ലഡിൽ ആൽക്കഹോൾ കണ്ടൻറ് ഉണ്ട്.
4.5 വയസ്സുള്ള കൊച്ചിൻ്റെ
അതെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആൽക്കഹോൾ അവൻ മദ്യം കഴിക്കാനും പ്രായമായ കുട്ടികൾ 4.5 വയസ്സുള്ള കുട്ടികളെ പിന്നെ അറിയാതെ എടുത്ത് കുടിച്ചാലും അത് അങ്ങനെയുള്ള സാധ്യതയുള്ള വീടൊന്നുമല്ല. വാപ്പയൊന്നും വീട്ടിലില്ല, മാത്രമല്ല അവരുടെ വീട് അങ്ങനെയുള്ളൊരു വേറൊരു കൺവെൻഷനായിട്ടുള്ള ഫാമിലിയാണ്. അപ്പോൾ അങ്ങനെയും സാധ്യതയില്ല. പിന്നെ അത് ഭയങ്കരമായിട്ട് നമ്മളെ കുഴയ്ക്കും. അപ്പോൾ അങ്ങനെ അന്വേഷണമായി. അങ്ങനെ വന്നിട്ട് അപ്പോൾ എനിക്കൊരാളെ സംശയം വന്നു. അപ്പോൾ കുറച്ച് അക്സസ് ആയിട്ടുള്ളത് ആ ഒരു വ്യക്തിക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം സംശയം അങ്ങോട്ട് പോയി. പക്ഷേ ഒരു എവിഡൻസും ഇല്ല.
തെളിവൊന്നുമില്ല.
പുള്ളി വിളിക്കുമ്പം വരും, കൂളായിട്ട് വരും.
അല്ല, എങ്കിലും ഞാൻ ചുമ്മാ ചോദിക്കും, ഇപ്പൊ സംശയം തോന്നി പറഞ്ഞല്ലോ, ഞാൻ തോന്നുന്ന കാര്യം എന്താ, പുള്ളി വളരെ ആക്റ്റീവ് ആണോ?
പുള്ളി അന്ന് തന്നെ ഓടി സ്ഥലത്ത് വരുന്നു, ഇൻക്വസ്റ്റ് സമയത്ത് എല്ലാ സഹായങ്ങളും ചെയ്യുന്നു. പിന്നെ വളരെ ആക്റ്റീവാണ് പുള്ളി.
അങ്ങനെയുള്ളവരെ നിങ്ങൾ പെട്ടെന്ന് നോട്ട് ചെയ്യൂലേ?
അങ്ങനെയുള്ള നോട്ട് ചെയ്ത് ഞാൻ ചെയ്യും.
നോട്ട് ചെയ്യും.
ഞാൻ അന്നത്തെ ദിവസം തന്നെ നോട്ട് ചെയ്ത്, അന്നത്തെ ദിവസം ഞാൻ എനിക്ക് സ്ട്രൈക്ക് ചെയ്ത്, ഞാനും അയാളും തമ്മിലൊരു ഐ കോണ്ടാക്ട് ഉണ്ടായിരുന്നു.
ഇനിയിപ്പോ ആരും അനങ്ങത്തില്ല കേട്ടോ.
ഈ കൊച്ചിനെ ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഭയങ്കര ആക്റ്റീവായിട്ട് ഒരാളിങ്ങനെ വന്ന് അയൽവാസി. അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് ആരാന്ന് ചോദിച്ചപ്പോൾ ഈ വീട്ടിലെ ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ അയാളും ഞാനും തമ്മിലൊന്ന് ഒന്ന് ഒന്ന് ഒരു ഐ കോണ്ടാക്റ്റ് ഉണ്ട്. ആ നോട്ടത്തിൽ ആ നോട്ടം ശരിയല്ല എന്ന് എനിക്കെന്തോ എൻ്റെ ഉള്ളിൽ അതങ്ങനെ ഒന്ന് കിടപ്പുണ്ട്.
വിട്ട് അത് കൊണ്ട്
പക്ഷെ അത് മാത്രം പോരല്ലോ, അങ്ങനെ ആരെങ്കിലും പ്രതിയാകാൻ പറ്റും. അങ്ങനെ കുറേ കാലം കൂടെ വീണ്ടും അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോഴത്തേക്കാണ് ഈ അയൽവാസി തൊട്ടപ്പുറത്ത് ഈ ഇയാൾ താമസിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് റോഡ് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലൊരു വീടുണ്ട്, സാധുക്കളാണ്. അവിടുത്തെ ഒരു സ്ത്രീ അന്നും ആദ്യം മുതൽ എപ്പോൾ ചോദിക്കുമ്പോഴും നമ്മൾ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓഫീസിൽ വിളിച്ചാലും അവർ നമ്മളോട് മുഖം തരത്തില്ല. അവർക്ക് എന്തോ പറയാനുള്ളതുപോലെ കൊണ്ട് പറഞ്ഞാലോ എന്നുള്ളൊരു അതെനിക്ക് നമുക്ക് മനസ്സിലായി.
അറിയാൻ പറ്റും.
അപ്പോൾ ഭർത്താവ് ഇന്നസെൻ്റാണ്, പുള്ളിക്ക് അങ്ങനെ തോന്നിയില്ല. പക്ഷേ ഈ സ്ത്രീ എന്തെങ്കിലും പറയാനുണ്ടെന്ന് തോന്നിയിട്ട് അവരെ നമ്മൾ കുറേ ചോദ്യമൊക്കെ ചെയ്ത് അവസാനം അവർ പറയേണ്ടി വന്നു. അതായത് അന്ന് കണ്ടിട്ട് ആ കുട്ടി ടയർ ഉരുട്ടിയിട്ട് പോയി ഈ പറഞ്ഞ നമ്മൾ സംശയിച്ചെന്ന് പറഞ്ഞ ആളിൻ്റെ പ്രതിയുടെ വീട്ടിലോട്ട് കയറി വരാന്തയിലോട്ട് കയറി അകത്തോട്ട് മുറിക്കകത്തോട്ട് പോകുന്നതായിട്ട് കണ്ടു എന്ന് പറഞ്ഞു.
വീട്ടിൽ കയറുന്ന ഇവള് കണ്ട്.
ഇത്രയും മാത്രം കൊണ്ട് വീണ്ടും പ്രതിയാവത്തില്ല.
അപ്പൊ നിങ്ങൾ ഏകദേശം റൗണ്ടാക്കി കഴിഞ്ഞു അവനെ.
ആയിക്കഴിഞ്ഞു, ശേഖരിച്ചു കഴിഞ്ഞു.
തെളിവ് ശേഖരിച്ചാൽ മാത്രം മതി.
അപ്പോൾ ഈ വീണ്ടും ചോദ്യം ചെയ്തപ്പോഴാണ് ഈ സ്ത്രീയും അയാളും പറഞ്ഞ ഭർത്താവും പറഞ്ഞതിൻ്റെ സമാധാനം പറയാനില്ല. അതുകൂടാതെ അന്നത്തെ ദിവസം ഇയാൾ അവിടെ ഇല്ലെന്നാണ് പറഞ്ഞത്. അതിനൊരു കള്ളം പറഞ്ഞു. അത് മുഴുവൻ നമ്മൾ പോയി പറഞ്ഞതെല്ലാം സ്റ്റേറ്റ്മെൻറ്റ് വെച്ച് വെരിഫൈ ചെയ്തപ്പം അത് മുഴുവൻ കള്ളമാണ്. അപ്പോൾ എന്തിന് കള്ളം പറഞ്ഞു? അതിൻ്റെ മറുപടിയില്ല. പിന്നെ റൂമിൽ നിന്ന് ഈ പർട്ടിക്കുലർ ഈ കുട്ടി കൊല ചെയ്യപ്പെടുന്ന അയാളുടെ ബെഡ്റൂമിലുള്ള ഫ്ലോറിൽ നിന്ന് നമുക്ക് ബ്ലഡ് കിട്ടിയിരുന്നു. അടുക്കള അതൊക്കെ ഒന്ന് ഈ കുളത്തിലേക്ക് പോകുന്ന വഴിക്കുള്ള ആ ഒരു എറുതാഴെന്ന് പറയും കുറ്റിയിടുന്നത്, അതിൽ ബ്ലഡ് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള എവിഡൻസ് എല്ലാം കിട്ടി. പക്ഷേ അതെല്ലാം സഫീഷ്യൻ്റ് അല്ല, എങ്കിലും ഒരു കോടതിക്ക് അത് ബോധ്യപ്പെടുന്ന രീതിയിലേക്കുള്ള തെളിവുകളായിരുന്നു. പിന്നെ കുട്ടി ഉരുട്ടി നടന്ന ടയറ് കണ്ടുപിടിച്ചു. ഈ I witness വളരെ ഒരു ബലം ഈ കേസിന് ഉണ്ടായി.
ആ സ്ത്രീ.
അത് ലാസ്റ്റ് സീൻ എന്നാണ് പോലീസ് പറയുന്നത്. അവസാനമായി കുട്ടിയെ കണ്ടത്. പിന്നെ അതിനുശേഷം കുട്ടിയെ ആരെയും കണ്ടിട്ടില്ല, അതുകൊണ്ട് എങ്ങും പോയിട്ടില്ല എന്നുള്ളതെല്ലാം നമ്മൾ റൂൾ ഔട്ട് ചെയ്തു. പിന്നെ ഈ പ്രതി സംഭവ സമയത്ത് കൊടുത്തിരുന്ന കൈലി അത് നമ്മൾ കണ്ടെടുത്ത് അതിനകത്ത് ബ്ലഡ് ഉണ്ടായിരുന്നു. പിന്നെ മരണസമയം അവൻ്റെ കയ്യിലൊരു കളിവാച്ചുണ്ടായിരുന്നു. വെള്ളത്തിൽ വീണപ്പോൾ 4 മണിയാണ്, 10 മിനിറ്റ് ഡെത്തായി. അപ്പം വെള്ളത്തിൽ ജീവനുണ്ടായിരുന്നു വീണപ്പം. അപ്പം ആദ്യം ഡ്രൗണിങ് എന്നാണ് പറയുന്നെങ്കിലും കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട് വാങ്ങിച്ചപ്പോഴത്തേന് ഒരു ശക്തമായൊരു ഫോഴ്സ് വായിൽ അടിച്ചതും ഡ്രൗണിങ്ങും രണ്ടും കൂടെയാണ് മരണകാരണം എന്ന് വന്നപ്പോഴൊക്കെയാണ് നമുക്കൊരു ക്ലാരിറ്റി കേസിൽ വന്നു തുടങ്ങിയത്. അങ്ങനെ പിന്നെ ഉള്ള ചോദ്യം ചെയ്യലിൽ കാര്യങ്ങളെല്ലാം വ്യക്തമായി. അപ്പോൾ കഥയെന്ന് പറയുമ്പോഴത്തേന് കാര്യമെന്ന് പറയുന്നത് കുട്ടി വരുന്നു, ഇയാൾ വേറെ ഒരു അറ്റംപ്റ്റ് അതിന് മുമ്പ് നടത്തി.
അല്ല, ഈ സ്ത്രീയുടെ റോൾ എന്ത്? ഇവരത്ത് പമ്മി എന്ന് പറഞ്ഞ എന്തിനാ? മുഖം തന്നില്ലെന്ന് പറഞ്ഞ എന്തിനാ? അവരെ പുറത്ത് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടല്ലേ അവരങ്ങനെ വിളിക്കുന്നത്?
അത് അത് നമുക്കറിയാൻ വയ്യ, എന്തെങ്കിലും കാണുമായിരിക്കും, അത് നമുക്കറിയത്തില്ല, എന്തോ കാണുമെന്ന് ഊഹിക്കുന്നു. അപ്പോൾ പറയേണ്ടതായി വന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അതും ബ്രേക്ക് ചെയ്തപ്പോഴത്തേന് പ്രതിക്ക് പിന്നെ അതിനകത്ത് പിടിച്ചു നിൽക്കാൻ വയ്യാതെ വരികയും കാര്യങ്ങൾ വരികയും കുട്ടിയെ അകത്ത് കയറ്റുകയും കുട്ടിയെ അൺനാച്ചുറൽ ഒഫൻസിന് അതിൻ്റെ എവിഡൻസ് ഉണ്ട്.
അപ്പോൾ ആ കൊച്ചിൻ്റെ ഈ അണ്ണാക്ക് വരെ എന്തോ ഈ മദ്യം ഫോഴ്സിബിളായിട്ട് കൊടുത്ത് അതിൻ്റെ മദ്യത്തിൻ്റെ ആ റിപ്സ് അത് എന്നിട്ട് റൗണ്ട് എന്നിട്ട് അണ്ണാക്കിൽ പറഞ്ഞ് അവിടെ പറഞ്ഞു പോയിട്ടുണ്ട്, പല്ല് പോയിട്ടുണ്ട്, ഈ നെയിൽ മാർക്കുണ്ട്. അപ്പോൾ ഇതെല്ലാം പിന്നെ ഈ പ്രതി ചെയ്തതാണെന്നുള്ള തരത്തിലേക്ക് ആ കുട്ടിയുടെ വായിലേക്ക്, ആ കുട്ടിയെ പിടിച്ച് റൂമിലേക്ക് ചെന്നപ്പോഴത്തേക്ക് കുട്ടി ബഹളം വെക്കും.
അല്ല, എന്താ ചെയ്തത്? ഈ കുട്ടി ഇയാളും തമ്മിൽ നല്ല ബന്ധമുണ്ടോ?
ഉണ്ടുണ്ട്. ആ കുട്ടി സ്ഥിരം അതിലേ പോകാറുണ്ട്. അപ്പോൾ ഇവൻ വിളിച്ചപ്പോൾ കുട്ടി ചെന്ന് മുട്ടായി, അപ്പോൾ ബബൽഗം മിഠായി ഉണ്ടായിരുന്നു, അത് പുള്ളിയുടെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു.
വിളിച്ചു, കൈയിട്ട് വിളിച്ചു, ചെറുക്കൻ വന്നു.
അപ്പോൾ അതും ഈ കുഞ്ഞിൻ്റെ പിന്നെ കഴുത്ത് തൊണ്ടയിൽ കുടുങ്ങിയിരിപ്പുണ്ടായിരുന്നു. അത് വാങ്ങിച്ച കട അങ്ങനെ അതെല്ലാം പിടിച്ചു. ഈ മദ്യം നിലവിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കുട്ടിയെ വിട്ടേ പറ്റൂ, വിടാനും ഒക്കത്തില്ല.
ഈ മദ്യം എന്തിനാ കയറ്റിയത് ഉള്ളില്?
അപ്പോൾ അതിനെ ഫോഴ്സിബിളായിട്ട് കൊടുത്തതാണ്.
മയക്കുമെന്നുള്ള ഉദ്ദേശമായിരുന്നോ?
അതിൻ്റെ കുപ്പി നമ്മൾ കണ്ടെടുത്തിട്ടുണ്ട്, വീട്ടിൻ്റെ പരിസരത്ത് നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് ഇതിന് തെളിവ്. ഈ കുപ്പി പുള്ളിയാണ് വാങ്ങിച്ചെന്നുള്ളതിന് തെളിവ് എടുത്തിട്ടുണ്ട്. ഏത് ബീവറേജിൽ നിന്നാണ് വാങ്ങിച്ചതെന്ന് എടുത്തിട്ടുണ്ട്.
ശരി.
അത് ഏത് നമ്പറിലാണെന്നുള്ളത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെയർ ഹൗസ് എവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ അതൊക്കെയാണ് കേസ് തെളിവ്. അങ്ങനെ കൊച്ച് അയാൾ സെക്ഷൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയാണ്, പ്രകൃതി വിരുദ്ധ സെക്സിന് വേണ്ടിയിട്ട് അടിമയാണ് പുള്ളി.
എന്നിട്ട് എന്തിനു വേണ്ടി ഈ കൊച്ചിനെ അങ്ങനെയൊക്കെ ചെയ്തെന്തിനാ? പ്രകൃതി വിരുദ്ധ സംഭവം, അടിമയാണ് പുള്ളി.
ആ സമയത്ത് ഇൻടോക്സിക്കേറ്റഡ് ആയിരുന്നുണ്ട്. അതിനയാൾക്ക് പ്രീവിയസ് ഹിസ്റ്ററി ഉണ്ട്. കാരണം അയാൾ വേറൊരു സുഹൃത്തിൻ്റെ ഭാര്യ ഇതിനകത്ത് സാക്ഷിയാണ് അവിടെ തന്നെയുള്ളത്.
കൊച്ചു പിള്ളേരെങ്ങനെ ചെയ്യുന്ന
അപ്പോൾ ആ സുഹൃത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ, ആ സുഹൃത്തിൻ്റെ ഭാര്യ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഈ ഭാര്യാഭർത്തൃ കാര്യങ്ങളിലേക്ക് എൻ്റെ ഭർത്താവിന് എന്നോട് താല്പര്യമില്ല, ഈ ആളുകൾ തമ്മിൽ പ്രകൃതി വിരുദ്ധ കൊണ്ട് എനിക്ക് തെളിവുണ്ടെന്ന് അവർ പറഞ്ഞു.
ഈ പ്രതി എന്ന് പറയുന്നവനും സംഭവമാണ് ആ പറഞ്ഞു.
അവർ കേസിലെ സാക്ഷിയാണ്. അപ്പോൾ ആ ആളിന് ഈ ഹാബിറ്റ് ഉണ്ടെന്ന് അത് നമ്മൾ പ്രൂവ് ചെയ്ത്. അപ്പോൾ അവരൊക്കെ അത് കോടതി പറഞ്ഞത്.
അങ്ങനെ ആ കൊച്ചിനെ അന്ന് അത് വിധേയനാക്കി.
അങ്ങനെ അതിന് വിധേയനാക്കി എന്ന് പറയാൻ പൂർണ്ണമായിട്ടില്ല, അതിനുള്ള അറ്റംപ്റ്റ് നടത്തി. ആ കൊച്ച് ബോധമില്ലാതായി. പിന്നെ നേരം ഇരുട്ടി 5 മണിയൊക്കെ ആയി വരുമ്പോൾ ഇയാളുടെ വൈഫ് മോളും കൂടെ വേറെ സ്ഥലത്ത് പോയിരിക്കുകയാണ്. അവർ വരാൻ സമയമായി. അപ്പോൾ പെട്ടെന്ന് പിന്നെ ഡിസ്പോസ് ചെയ്യണം. അപ്പോൾ അയാൾക്ക് ഇനി അത് എടുത്തുകൊണ്ട് വെളിയിലോട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ സൗകര്യപ്രദമായിട്ട് ഈ ചതുപ്പ് അവിടെ ഉണ്ടെന്നറിയാം, അവിടെ ഇട്ടു. മരിച്ചിട്ടില്ല. അപ്പം അതാണ് ഈ ഡ്രൗണിങ് വരുന്നത്. കൊന്നിട്ട് കൊണ്ടുവന്നിടുകയല്ല, അബോധാവസ്ഥയിൽ കൊണ്ടുവന്ന് മദ്യം കഴിച്ച അബോധാവസ്ഥയിലായ കുട്ടിയെ കൊണ്ടുവന്ന് ആ കുളത്തിലിടുകയും 3-ൻ്റെ അന്നാണ് നമ്മൾ ഈ ബോഡി കാണുന്നത്.
ആ ജീവനുണ്ടെന്നുണ്ട്.
ആൾ ഈ അടുത്ത ദിവസം അതുവരെ ഇല്ലാതെ ഈ വീടിനോട് ചേർന്നൊരു ബാത്റൂം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ 3-ന്റെ അന്ന് ഈ തേങ്ങ നടത്താനായിട്ട് കയറിയ വ്യക്തി വെള്ളത്തിൽ കുട്ടി കിടക്കുന്ന കണ്ടില്ല, വേറെ ആരും കാണാൻ ചാൻസ് ഇല്ല. അല്ലെ പിന്നെ മണമൊക്കെ അടിച്ച് ദുർഗന്ധമൊക്കെ വന്നെങ്കിലേ കാണത്തുള്ളായിരുന്നു. അതുവരെ കാണാൻ പറ്റത്തില്ല, പോച്ചയും ചേമ്പൊക്കെ പിടിച്ച് കിടക്കുകയാണ്. കണ്ടില്ലെങ്കിൽ ഈ പണിക്കാരെ കൊണ്ട് ഈ ബോഡി കെട്ടി മറ്റേ കുളിപ്പര കെട്ടിയിട്ട് ഒരു കുഴി എടുത്ത് കൊച്ചിനെ അതിനകത്ത് രാത്രി ആകുന്ന സമയത്ത് അടച്ചിട്ട് മണ്ണും മൂടിയിട്ട് സ്ലാവുമൊക്കെ ഇട്ട് ബാത്റൂമായിട്ട് പോയിരുന്നെങ്കിൽ ഇന്നും ഈ കേസ് തെളിയത്തില്ല.
തെളിയത്തില്ല. അല്ല, ഇതിനകത്ത് എന്നെ ഏറ്റവും കൂടുതൽ ഒരു കൗതുകമാക്കിയ സംഭവം വെച്ചാൽ എത്രയോ ഒരു മരണം നടക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ വരും, ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് വരൊക്കെ ഉണ്ട്.
ഉണ്ട്.
അപ്പം നിങ്ങൾ തമ്മിലുള്ള ഐ കോണ്ടാക്ട് പെട്ടെന്ന് ഉടയ്ക്കുന്ന പറഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം നിങ്ങളുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ എന്തുമാത്രം ജാഗ്രത പാലിക്കുന്നുണ്ടെന്നുള്ളത്
ഉണ്ടുണ്ട്. അത് മാത്രമല്ല, ഈ എനിക്കതിനകത്ത് ഒരു പേഴ്സണലായിട്ടുള്ള ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അതിപ്പം പോലീസ് ഓഫീസറായാലും ഞാൻ പറയാൻ മടിയില്ല. കാരണം ഈ കുട്ടി മരിക്കുമ്പോൾ 4.5 വയസ്സാണ്. അപ്പോൾ അതേ വയസ്സുള്ളൊരു മോൻ എനിക്കുണ്ട്. അപ്പം നിക്കറൊക്കെ ഇട്ട്, നിക്കർ മാത്രമേ ഉള്ളൂ, മറ്റേ ഷർട്ടൊന്നുമില്ല, ബനിയനൊന്നുമില്ല. അപ്പോൾ ഒരു വാച്ചൊക്കെ ഇട്ട് ഏകദേശം ഈ നിറത്തിന് ഇത്തിരി വ്യത്യാസം ഉണ്ടെങ്കിലും ഈ വെള്ളത്തിലിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് ഒരു കമ്പാരിസൺ പോലെ അങ്ങ് തോന്നിപ്പോകും.
അന്ന് ശരിക്കും കണ്ണ് നിറഞ്ഞായിരുന്നോ?
നമുക്ക് ഉള്ളിൽ പബ്ലിക് നിൽക്കുകയല്ലേ, ആയിരക്കണക്കിന് ആളുകൾ ഇത് കണ്ടിട്ട് കരഞ്ഞേ ഉള്ളുകൊണ്ട് കരയുമല്ലോ.
പോലീസ് ഉദ്യോഗസ്ഥരും കരയും അല്ലേ?
പോലീസ് ഉദ്യോഗസ്ഥൻ കാക്കിക്കകത്ത് ഉള്ളിൽ അയാൾ മനുഷ്യനല്ലേ, കുടുംബമൊക്കെ ഉള്ള ആളല്ലേ, മക്കളും കുടുംബമൊക്കെ ഉള്ള. അപ്പം നമുക്ക് വല്ലാതെ അങ്ങ് വീർപ്പ് മുട്ടുന്ന പോലെ തോന്നി.
അപ്പൊ എങ്ങനെ തെളിയിച്ചേ പറ്റുന്നു,
അല്ല, അന്നേരം എനിക്ക് നല്ലൊരു വാശി വന്നു, ഇത് ഈ കേസ് കൊലപാതകമാണെങ്കിൽ ഈ കേസ് തെളിയണം.
തെളിയിച്ചേ പറ്റൂ.
പക്ഷേ ഈ ആദ്യത്തെ ഈ പ്രതിസന്ധി വന്നപ്പോഴത്തേന് ഒന്ന് ഒഴിവായാലും മതി എന്ന് വരെ തോന്നുന്ന തരത്തിലേക്ക് മനസ്സ് കൊണ്ടുപോയി. അങ്ങനെ കോടതിയിൽ പോയി. കോടതി അന്ന് പോക്സോ ഇല്ല, പോക്സോ നിയമം വന്നിട്ടില്ല. എങ്കിലും പോക്സോയ്ക്ക് തത്തുല്യമായ രീതിയിൽ ജഡ്ജി അതിനെ ട്രീറ്റ് ചെയ്യുകയും അദ്ദേഹം അയാൾക്ക് 10 വർഷം കഠിന തടവ് വിധിക്കുകയും ചെയ്തു.
ഇപ്പോഴും ജയിലിൽ കിടക്കുമല്ലേ?
അതിനപ്പുറത്തുള്ള കാര്യം അറിയത്തില്ല, ഇപ്പം ജയിലിലാണ്.
അപ്പൊ അതൊരു വലിയൊരു വെല്ലുവിളി നിറഞ്ഞ കേസായിരുന്നു അല്ലേ?
ആയിരുന്നു തീർച്ചയായിട്ടും എന്നും ഓർക്കും.
ഇന്ന് ഓർക്കുന്നു, അല്ലെങ്കിൽ ആ കുടുംബത്തോട് അല്ലെങ്കിൽ ആ ഗ്രാമത്തോട് ചെയ്ത ഏറ്റവും വലിയ പുണ്യമാണത് അല്ലേ?
പുണ്യമാണ്, തീർച്ചയാണ്. അതിൻ്റെതായ പ്രത്യേകത ആ നാട്ടിലുണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും വളരെ വ്യത്യസ്തമായ കേസാണെന്ന് സാറ് പറഞ്ഞു. കാരണം ഒരു കുഞ്ഞിൻ്റെ ഓമനത്തോടുള്ള മുഖം ഒരു ഉദ്യോഗസ്ഥൻ്റെ മനസ്സിൽ തെളിയുകയാണ്, തെളിയിച്ചേ പറ്റത്തുള്ളൂ. എനിക്ക് ഈ പ്രായത്തിലുള്ള മക്കളുണ്ട് എന്ന് ചിന്തിക്കുന്നിടത്ത് അദ്ദേഹം ഒരു വെറും പച്ചയായിട്ടുള്ള മനുഷ്യനായിട്ട് മാറി ആ കേസ് തെളിയിച്ചു. എന്തായാലും ആ 4.5 വയസ്സുകാരൻ്റെ മുഖം ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്, നമ്മളെയൊക്കെ ഒരുപാട് വേട്ടയാടുന്ന മുഖമാണ്. ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി മറ്റൊരു കേസിൻ്റെ അറിയാ കഥയുമായി വീണ്ടും ഞാനെത്തും. അതുവരേക്കും.